ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം, അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara.
വടക്കാഞ്ചേരിയിൽ കോൺഗ്രസ് നേതാക്കളുടെ സാമ്പത്തിക തട്ടിപ്പുകൾ തുടരുന്നതായി ആരോപണം. ജനങ്ങളെ ജാഗ്രതപ്പെടുത്താൻ ഡിവൈഎഫ്ഐ ജാഗ്രതാ സംഗമം സംഘടിപ്പിച്ചു.
വടക്കാഞ്ചേരി ഓട്ടുപാറ കേന്ദ്രീകരിച്ചുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഉയർന്നുവരുന്ന സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങളിൽ ജനങ്ങൾക്ക് ജാഗ്രത നൽകുന്നതിനായി ഡിവൈഎഫ്ഐ ജാഗ്രതാ സംഗമം സംഘടിപ്പിച്ചു. ഓട്ടുപാറ, വടക്കാഞ്ചേരി മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് സംഗമം നടന്നത്. ചികിത്സാ സഹായ നിധി തട്ടിപ്പ്, വിസ തട്ടിപ്പ്, ബിരിയാണി ചലഞ്ച് തട്ടിപ്പ്, കൌൺസിലർമാർ നടത്തിയ പാതിവില തട്ടിപ്പ്, ഏറ്റവും ഒടുവിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവ് സഹോദരന്റെ വ്യാജ ഒപ്പിട്ട് ബാങ്കിൽ നടത്തിയ ലക്ഷങ്ങളുടെ തട്ടിപ്പ് എന്നിവയെല്ലാം കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്നതായി ഡിവൈഎഫ്ഐ ആരോപിച്ചു. ഇത്തരം തട്ടിപ്പുകൾക്ക് പാർട്ടി നേതൃത്വത്തിന്റെ വരെ പിന്തുണയുണ്ടായിരുന്നുവെന്നും അവർ കുറ്റപ്പെടുത്തി. ഡിവൈഎഫ്ഐ മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം.ജെ. ബിനോയ് ജാഗ്രതാ സംഗമം ഉദ്ഘാടനം ചെയ്തു.
വിറ്റ് പാവപ്പെട്ടവന് ഒരു ചികിത്സാ സഹായത്തിനെന്ന് പറഞ്ഞ് ഒരു പൊതുപ്രവർത്തകൻ ചെന്നാൽ ഈ നാട്ടിലെ ജനങ്ങൾ പൈസ കൊടുക്കും. കാരണം ഒരു ചികിത്സാ സഹായമല്ലേ എന്ന് കരുതി. ഇത് ബിരിയാണി ചലഞ്ച് നടത്തി ലക്ഷക്കണക്കിന് രൂപ പിരിച്ച് ഇസാഫ് ബാങ്കില് സ്വന്തം കടമടച്ചു എന്ന് നിങ്ങളുടെ അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾ പുറത്താക്കിയോ? പോട്ടെ, നിങ്ങൾ നടപടിയെടുത്തോ? നിങ്ങൾ അവന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റാക്കി പ്രൊമോഷൻ കൊടുത്തു. അവനാണ് ഈ ചാരിറ്റബിൾ പ്രകാരം ഈ ചാരിറ്റിയുടെ പേരിൽ ഈ തട്ടിപ്പ് സ്വന്തം പ്രവർത്തകന്റെ കാര്യത്തിൽ നടത്തിയത്.
ഓട്ടുപാറ മേഖലാ സെക്രട്ടറി അഹമ്മദ് സിജത്ത് അധ്യക്ഷത വഹിച്ചു. മറ്റ് ബ്ലോക്ക് മേഖലാ നേതാക്കൾ സംസാരിച്ചു. News desk, CCV.